മലയാളികൾക്ക് മത്തി ഇനി കിട്ടാക്കനി. കടലിൽ ചൂട് കൂടിയതോടെ മത്തി പോലുള്ള മത്സ്യങ്ങൾ കേരള തീരം വിടുന്നു. ചൂട് കുറഞ്ഞ ഇടങ്ങളിലേക്കാണ് പോക്ക്. കാലാവസ്ഥ അടക്കമുള്ള മാറ്റങ്ങളാണ് പ്രധാന കാരണം. സൂ പ്ലാങ്ക്ടൺ, ചെമ്മീൻ ലാർവകൾ, മത്സ്യമുട്ടകൾ, ആൽഗകൾ, ജീർണിച്ച സസ്യാവശിഷ്ടങ്ങൾ തുടങ്ങിയവയാണ് മത്തിയുടെ ആഹാരം. ഇവയുടെ ലഭ്യത കുറഞ്ഞതോടെ മത്തിയുടെ വലിപ്പവും കുറഞ്ഞു. ഇത്തരം മത്തിക്ക് കേരളത്തിൽ ഡിമാൻഡില്ല. ഇതേ തുടർന്ന് തുച്ഛമായ നിരക്കിൽ ഇവയെ തമിഴ്നാട്ടിലെ കോഴിത്തീറ്റ, മത്സ്യത്തീറ്റ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോവുകയാണ്. വലിപ്പമില്ലാത്ത മത്തി പിടിക്കാൻ ഇൻബോർഡ് വള്ളങ്ങൾ കടലിൽ പോകുന്നുമില്ല. ഒരു തവണ വള്ളമിറക്കാൻ മുപ്പതിനായിരം രൂപയിലേറെ ചിലവ് വരും. ഡിമാൻഡ് ഇല്ലാത്തതിനാൽ നഷ്ടം സഹിക്കേണ്ടെന്ന നിലപാടിലാണ് വള്ളക്കാർ. കടകളിൽ ഒന്നര കിലോയ്ക്ക് നൂറ് രൂപ വരെയായി വിലയിടിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് ടൺ മത്തി ലഭിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ടൺ മാത്രമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും മത്തി തിരിച്ചുവരവ് കാണിച്ചിരുന്നു. കേരളത്തിലെ രണ്ടായിരത്തി പതിനാലിലെ മൊത്ത മത്സ്യലഭ്യത അഞ്ച് ദശാംശം ഏഴ് ആറ് ലക്ഷം ടണ്ണായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലത് പതിനാറ് ശതമാനം കുറഞ്ഞ് നാല് ദശാംശം എട്ട് രണ്ട് ലക്ഷം ടണ്ണായി. മത്തി ലഭ്യതയിൽ എങ്ങനെ ഇത്രയും കുറവ് വന്നുവെന്ന് പഠിക്കണമെന്നും സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചിരുന്നെന്നും മത്സ്യത്തൊഴിലാളി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചാൾസ് ജോർജ് പറഞ്ഞു. അതേസമയം മത്തിയുടെ വലിപ്പത്തിലെ കുറവ് പൂർണ്ണ വളർച്ച എത്തിയോ എന്നുള്ളത് ഉൾപ്പെടെ പഠിക്കുന്നതിന് C M F R I സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി വിശദീകരിക്കുമെന്ന് C M F R I director Grinson George പറഞ്ഞു. ആഘോഷ ചടങ്ങുകൾക്കും മറ്റുമായി വിളമ്പുന്ന മറ്റൊരു പ്രധാന മീനായ ആവോലി കിട്ടാനില്ലാത്തതിനാൽ കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ നിന്നാണ് എത്തുന്നത്. ഇതിനും കിലോയ്ക്ക് എഴുന്നൂറിനടുത്ത് വിലയുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് നൂറ് രൂപയ്ക്ക് രണ്ട് കിലോ കിട്ടിയിരുന്ന മത്തിക്ക് കിലോയ്ക്ക് നൂറ്റിയിരുപത് രൂപയായിരുന്നു വില. നൂറ് മുതൽ നൂറ്റിയിരുപത് രൂപ വിലയുണ്ടായിരുന്ന അയല ഇരുന്നൂറ്റി നാൽപ്പത് എന്ന നിരക്കിലേക്ക് ഉയർന്നു. കേരയുടെ വില ഇരുന്നൂറ്റി ഇരുപതിനും ഇരുന്നൂറ്റി അറുപതിനും ഇടയിലാണ്. പൂവാലൻ ചെമ്മീനിനും നാരൻ ചെമ്മീനിനും മുന്നൂറ് രൂപയാണ് കിലോയ്ക്ക് വില. രണ്ടാഴ്ച മുൻപ് ഇതിന്റെ പകുതി വിലയായിരുന്നു. മുള്ളൻ ഇരുന്നൂറ്റി നാൽപ്പത്, കൊത്തൽ ഇരുന്നൂറ്റി എൺപത് എന്നിങ്ങനെയാണ് മറ്റ് മീനുകളുടെ വില. അയക്കൂറ, കേര, മുള്ളൻ, കൊത്തൾ, അയല എന്നിവയെല്ലാം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്നവയ്ക്ക് നാടൻ മീനിനേക്കാൾ വില കുറവാണ്. ആഘോഷ സീസണും മീനിന്റെ ലഭ്യതയിലുണ്ടായ കുറവും വലിയൊരു വിഭാഗം തൊഴിലാളികൾ ഒരാഴ്ചയിലേറെ മീൻപിടുത്തത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് വില വർധനയ്ക്ക് കാരണമെന്ന് ബ്ലാങ്ങാട് ബീച്ച് മത്സ്യ മാർക്കറ്റിലെ മത്സ്യമൊത്ത വിതരണക്കാരനായ ബൈജു തെക്കൻ പറഞ്ഞു. അതേസമയം മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥയും പരിതാപകരമാണ്. സ്ഥിര വരുമാനം ലഭിക്കാത്തതും ആനുകൂല്യങ്ങളുടെ കുറവും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നു. മരിച്ചാൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ജീവിച്ചിരിക്കുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ പര്യാപ്തമല്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. വർഷങ്ങളായി ഈ മേഖലയിൽ തൊഴിൽ ചെയ്ത് പിന്നീട് പണിയെടുത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ലഭിക്കുന്ന റിട്ടയർമെന്റ് ആനുകൂല്യം പരിമിതമാണ്. എന്നാൽ അപകട മരണത്തിനും മറ്റ് ബുദ്ധിമുട്ടുകളിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുമുണ്ട്. News desk, Keralakaumudi.